Daivamanushyante Snehageetha അധ്യായം 158. കൂസായുടെ ഭാര്യയായ യോവന്നായോട് കായലോരത്ത് വച്ച് ഈശോ സംസാരിക്കുന്നു. കായലിൽ കിടക്കുന്ന മൂന്ന് വള്ളങ്ങളിൽ മുന്നിലുള്ള പത്രോസിന്റെ വള്ളത്തിൽ ഈശോ ഉണ്ട്. അതുപോലെയുള്ള ഒരു മീൻപിടുത്ത വള്ളമാണ് പിന്നിൽ കിടക്കുന്ന ഒരു ബോട്ട്. മറ്റേത് വളരെ ആഡംബരപൂർണമായ ഒന്നാണ്. അത് കൂസായുടെ യോവന്നായുടെ വകയാണ്. എന്നാൽ അതിന്റെ ഉടമസ്ഥ ആ വള്ളത്തിലില്ല. അവൾ പത്രോസിന്റെ സാധാരണമായ വള്ളത്തിൽ ഈശോയുടെ പാദങ്ങൾക്ക് സമീപം ഇരിക്കുകയാണ്. ജനേസറത്തിലെ പുഷ്പിതമായ തീരപ്രദേശത്ത് എവിടെയോ വച്ച് അവിചാരിതമായിട്ടാണ് അവർ തമ്മിൽ കണ്ടുമുട്ടിയത്. പാലസ്തീനിൽ വസന്തം വരുമ്പോൾ ഏറ്റവുമധികം മനോഹരമായി തീരുന്നത് ഈ തീരഭൂമിയാണ്. ബദാം മരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. സബർജല്ലിയിലും ആപ്പിൾ മരത്തിലും വിരിയാൻ വെമ്പി നിൽക്കുന്ന പൂമൊട്ടുകൾ കാണാം. മാതളനാരകത്തിലും ശീമമാതളത്തിലും മറ്റും ഏറ്റവും മനോഹരമായ പൂക്കളും പഴങ്ങളുമുണ്ട്. വള്ളം തീരത്തോടടുത്ത് സൂര്യന് അഭിമുഖമായി കിടക്കുകയാണ്. അവിടെ നിന്നാൽ വിടരാറായ ലക്ഷക്കണക്കിന് പൂമൊട്ടുകൾ വൃക്ഷശാഖകളിൽ ഇടതൂർന്നു കിടക്കുന്നത് കാണാം. ബദാമിന്റെ ഇളം ചെടികളിലെ പൂവിതളുകൾ ഇളം കാറ്റത്ത് ഇളകിയാടുന്നു. പുത്തൻ പുല്ലുകളാൽ മൂടപ്പെട്ട ആ തീരപ്രദേശങ്ങൾ പച്ചപ്പട്ടുപോലെ ശോഭിച്ചു. അവയ്ക്കിടയിൽ സുവർണമായ അക്ഷികളുള്ള സൂര്യകാന്തി ചെടികളും മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെപ്പോലെ ശോഭിക്കുന്ന ഡെയ്സി ചെടികളും തൊട്ടടുത്തായി മനോഹരമായ ഇളം നീല നിറത്തിലുള്ള തൊട്ടാവാടി ചെടികളും കിരീടമണിഞ്ഞ രാജകുമാരികളെ പോലെ പുഞ്ചിരിച്ചു നിൽക്കുന്നു. കുഞ്ഞുങ്ങളുടെ കണ്ണുകളിലെ പോലെ പ്രശാന്തത കളിയാടുന്ന ആ സസ്യങ്ങൾ സൂര്യനോടും കായലിനോടും മറ്റു സസ്യങ്ങളോടും ആകാശനീലിമയാർന്ന കർത്താവിന്റെ കണ്ണുകൾക്ക് കീഴിൽ സന്തോഷപൂർവം വിടരാൻ കൊതിച്ചുകൊണ്ട് ഇപ്രകാരം പറയുകയാണ്: അതെ, തീർച്ചയായും. വസന്തത്തിന്റെ വിജയഭേരി ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. അത്യാഡംബരത്തോടുകൂടിയ വസന്താഗമം അടുത്ത മാസങ്ങളിലേ ഉണ്ടാവൂ. അപ്പോൾ ആയിരക്കണക്കിന് വള്ളിച്ചെടികൾ ഉദ്യാനങ്ങളിൽ വള്ളിക്കുടിലുകൾ സൃഷ്ടിക്കുകയോ മതിലുകളിൽ ആവരണം ചാർത്തുകയോ ചെയ്യും. പല സസ്യങ്ങളുടെ പലതരം പൂക്കുലകൾ, വിശേഷിച്ചും വെള്ള റോസാപ്പൂക്കൾ ദൃശ്യമാകും. മിന്നിത്തിളങ്ങുന്ന ആയിരമായിരം നക്ഷത്രങ്ങൾ പോലെ ഓറഞ്ച് ചെടിയിൽ വർണ്ണശബളമാർന്ന ഫലങ്ങൾ ഉന്മത്തമായ സുഗന്ധം പൊഴിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണാം.
ആഹ്ലാദിക്കാനുള്ള മനുഷ്യന്റെ ആഗ്രഹത്തിനനുകൂലമായ ഈ സാഹചര്യം ഇവിടുത്തെ മനുഷ്യരെയും ഈ തിബേരിയാസ് കായലിനെയും പരിശുദ്ധമാക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോയുടെ അത്ഭുതങ്ങളിൽ ഏറ്റവും കൂടുതൽ എണ്ണം അരങ്ങേറുന്നതിനുള്ള വേദിയായി നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ പ്രദേശം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഈ കായലിന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായ അവൾ ഈശോയെ നോക്കി പുഞ്ചിരിച്ചു. ഒരു കണ്ണാടിയിലെന്ന പോലെ ഈശോയുടെ പുഞ്ചിരി അവളുടെ മുഖത്ത് പ്രതിഫലിക്കുകയാണ് ഉണ്ടായത്. മറ്റേ വള്ളത്തിലിരുന്ന് അവർ സംസാരിക്കുകയാണ്. ഇവിടെയാവട്ടെ നിശബ്ദതയും. ആകെക്കൂടെയുള്ള ശബ്ദം വള്ളം നിയന്ത്രിക്കുന്ന പത്രോസിന്റെയും അന്ത്രയോസിന്റെയും കാൽപെരുമാറ്റവും വള്ളത്തിൽ ഇരുവശത്തും അലതല്ലുന്ന തിരകളുടെ ഓളവും മാത്രമാണ്. ആദ്യം ദുഃഖവും ഈശോയുടെ സമീപത്തെത്തി തിരികെ പോകുമ്പോൾ സന്തോഷവും പ്രകടമാക്കുന്ന ആ തിരകൾ സൂര്യപ്രകാശത്തിൽ വജ്രധൂളികൾ പോലെ ശോഭിച്ചു. ഒടുവിൽ ഈശോ തന്റെ നിശബ്ദ ധ്യാനം അവസാനിപ്പിച്ച് യോവന്നായുടെ നേരെ തിരിഞ്ഞു. അവിടുന്ന് പുഞ്ചിരി തൂകിക്കൊണ്ട് അവളോട് ചോദിച്ചു, നമ്മൾ ഏതാണ്ട് അവിടെ ആയിരിക്കുന്നു, അല്ലേ? നിന്റെ ഗുരു അത്ര നല്ല ഒരു സുഹൃത്ത് അല്ലെന്നായിരിക്കും നീ പറയുക. ഞാൻ നിന്നോട് ഒരു വാക്കുപോലും മിണ്ടിയില്ലല്ലോ. ഗുരോ, എങ്കിലും അവിടുത്തെ മുഖത്തുനിന്ന് ഞാൻ എല്ലാം വായിച്ചറിഞ്ഞു. നമുക്ക് ചുറ്റുമുള്ള വസ്തുക്കളോട് അങ്ങ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടു. കൊള്ളാം, അങ്ങനെയെങ്കിൽ ഞാൻ പറഞ്ഞതെന്താണെന്ന് പറയൂ. സ്നേഹിക്കുക, പരിശുദ്ധമായിരിക്കുക, നല്ലതായിരിക്കുക. എന്തെന്നാൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് വന്നവരാണ്. അവിടുത്തെ കരങ്ങളിൽ നിന്നും തിന്മയോ അശുദ്ധിയോ ഉള്ള യാതൊന്നും പുറത്തു വരികയില്ല. നീ പറഞ്ഞത് ശരിയാണ്. എന്റെ കർത്താവേ, സസ്യങ്ങളും മൃഗങ്ങളും അങ്ങ് പറഞ്ഞതുപോലെ ചെയ്യും. എന്നാൽ ഏറ്റവും മഹത്തായ സൃഷ്ടിയായ മനുഷ്യന് അങ്ങനെ ചെയ്യാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? കാരണം മനുഷ്യൻ മാത്രമാണ് സാത്താന്റെ പല്ലുകൾ കൊണ്ട് കടിച്ചു കീറപ്പെട്ടിട്ടുള്ളത്. തന്റെ ഭയങ്കരമായ പാപങ്ങൾ മുഖേന ദൈവത്തെ തകർത്തു കളഞ്ഞതായി മനുഷ്യൻ നടിക്കുന്നു.
ആലോചനയിൽ മുഴുകിയ യോവാന്ന തല കുനിക്കുന്നു. പരസ്പരവിരുദ്ധമായ രണ്ടഭിലാഷങ്ങൾ മൂലം അവൾ ഏതോ ധർമ്മസങ്കടത്തിൽ അകപ്പെട്ടിരിക്കുകയാണെന്നു തോന്നും. ഈശോ അവളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പനേരത്തിനുശേഷം തല ഉയർത്തിക്കൊണ്ട് അവൾ ചോദിച്ചു.
പുറജാതിക്കാരായ എന്റെ ചില സുഹൃത്തുക്കളെ കാണുന്നതിന് അങ്ങേക്ക് ബുദ്ധിമുട്ടുണ്ടോ? കൂസായും ടെട്രാർക്കും കൊട്ടാരവാസികളാണ്. കുറേക്കൂടി ഉയർന്ന പദവിയിലുള്ള കൊട്ടാരത്തിലെ ഉപപത്നിയാണ് ഹേറോദ്യാസ്. അവളുടെ എല്ലാ ആഗ്രഹങ്ങളും ഹേറോദ് രാജാവ് സാധിച്ചുകൊടുക്കും. അതാണല്ലോ ഇപ്പോഴത്തെ പരിഷ്കാരം. മറ്റ് പാലസ്തീൻകാരേക്കാൾ കൂടുതൽ പരിഷ്കാരികളാണ് തങ്ങളെന്ന് സ്ഥാപിക്കാനും റോമായുടെ സംരക്ഷണം നേടാനുമാണ് ഇവരുടെ ശ്രമം. ഇവർ റോമായെയും റോമുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനെയും ആരാധിക്കുന്നു. റോമൻ ഭരണാധികാരികളുടെ കുടുംബങ്ങളിൽ സ്വാധീനം നേടാനാണ് ഇക്കൂട്ടരുടെ ശ്രമം. എന്നിട്ട് നമ്മുടെ മേൽ അധികാരം അടിച്ചേൽപ്പിക്കാനും അവർ ശ്രമിക്കുന്നു. ഇക്കാര്യത്തിൽ സ്ത്രീകളും ഒട്ടും മോശമല്ല. ഇതാ ഈ തീരത്ത് തന്നെ അങ്ങനെ തരം താണുപോയ കുറെ സ്ത്രീകളുണ്ട്. ഹേറോദ്യാസിനെപ്പറ്റി പറയുന്നില്ലെങ്കിൽ പിന്നെ നാം ആരെപ്പറ്റിയാണ് പറയുക? എന്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുകയും ഞാൻ രോഗിയായി കിടക്കുകയും ചെയ്തപ്പോൾ ആവശ്യപ്പെടാതെ തന്നെ അവർ സഹായം എത്തിച്ചു തന്നു. അതിൽ പിന്നെ ഞങ്ങൾ സുഹൃത്തുക്കളാണ്. അത് തെറ്റാണെന്ന് അങ്ങ് പറഞ്ഞാൽ ആ സൗഹൃദം ഞാൻ അവസാനിപ്പിക്കാം. എന്റെ കർത്താവേ, അങ്ങനെയല്ലേ? അവിടുത്തേക്ക് നന്ദി. ഈ സുഹൃത്തുക്കളിൽ ഒരാളോടൊപ്പം കഴിഞ്ഞ ദിവസം ഞാനുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം കൂസായോടുള്ള കടമ തീർക്കാനുള്ള ഒരു സന്ദർശനമായിരുന്നു അത്. ടെട്രാർക്കിന് എന്നോടൊപ്പം ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അത് അത്ര സുരക്ഷിതമല്ലെന്ന് തോന്നിയ അയാൾ സുരക്ഷയ്ക്കുവേണ്ടി റോമാക്കാരുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ഉണ്ടായത്. അങ്ങ് സ്നാപകയോഹന്നാന്റെ ഒരു ബന്ധുവല്ലേ? ആരെയും അധികം വിശ്വസിക്കരുതെന്ന് അവിടുന്ന് ആ പ്രവാചകനോട് പറയണം. അദ്ദേഹം ഒരിക്കലും സമരിയ വിട്ടു പോകുവാൻ പാടില്ല. ബുദ്ധിമുട്ടാണെങ്കിൽ കുറേനാൾ ഒളിവിൽ കഴിയാനും പറയണം. പാമ്പ് ആട്ടിൻകുട്ടിയുടെ അടുത്തേക്ക് വളരെയേറെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ആട്ടിൻകുട്ടിക്ക് വളരെയേറെ ഭയപ്പെടാനുണ്ട്. എല്ലാറ്റിനെയും ഗുരോ, അദ്ദേഹം വളരെ ശ്രദ്ധാലുവാകണം. എന്നാൽ ഞാനാണിത് പറഞ്ഞതെന്ന് അദ്ദേഹം അറിയരുത്. അറിഞ്ഞാൽ അത് കൂസായുടെ അവസാനമായിരിക്കും. യോവാന്നാ, നീയൊട്ടും വിഷമിക്കേണ്ട. ആർക്കും ഒരു കുഴപ്പവുമില്ലാത്ത രീതിയിൽ ഞാനിത് സ്നാപകയോഹന്നാനോട് പറഞ്ഞുകൊള്ളാം. എന്റെ കർത്താവേ, നന്ദി. അങ്ങയെ ശുശ്രൂഷിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അങ്ങയെ ശുശ്രൂഷിക്കുന്നതിലൂടെ എന്റെ ഭർത്താവിന് ഉപദ്രവം വരുത്തിവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല, എപ്പോഴും അങ്ങയോടൊപ്പം വരുവാനും എനിക്ക് കഴിയുകയില്ല. ചിലപ്പോഴൊക്കെ ഞാൻ ഭർത്താവിന്റെ കൂടെ ഇരിക്കണമല്ലോ. അദ്ദേഹം അങ്ങനെ ആഗ്രഹിക്കുന്നു. അത് ന്യായവുമാണ്.
യോവാന്ന, നീ ഭർത്താവിന്റെ കൂടെ തന്നെ ഇരിക്കണം. അതെനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഇക്കാര്യത്തെപ്പറ്റി എന്നോട് പറയേണ്ട. എന്തെന്നാൽ അതിന്റെ ആവശ്യമില്ല. എന്നാൽ ഏറ്റവും അപകടം പിടിച്ച അവസരങ്ങളിൽ ഒപ്പം ഞാൻ ഉണ്ടാവണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നില്ലേ? യോവാന്ന, തീർച്ചയായും. ഓ, ഞാനിത് പറഞ്ഞത് എത്ര വിഷമിച്ചിട്ടാണ്! ഈ വാക്കുകൾക്ക് ശബ്ദം നൽകാൻ ഞാൻ എത്ര വിഷമിച്ചു! എങ്കിലും എനിക്കിപ്പോൾ ആശ്വാസമായി. എന്നിൽ വിശ്വാസമുണ്ടെങ്കിൽ നിനക്ക് എപ്പോഴും ആശ്വാസം ലഭിക്കും. എങ്കിലും നീ ഒരു റോമാക്കാരി സുഹൃത്തിനെപ്പറ്റി പറഞ്ഞല്ലോ. അതെ, അവൾ ക്ലോഡിയായുടെ ഒരു അടുത്ത കൂട്ടുകാരിയാണ്. അവളുടെ ഒരു ബന്ധുവും കൂടിയാണെന്ന് തോന്നുന്നു. ആ സ്ത്രീക്ക് അങ്ങയോട് സംസാരിക്കണമെന്നുണ്ട്. കുറഞ്ഞ പക്ഷം അങ്ങ് പറയുന്നത് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ അവൾ ഒരാൾ മാത്രമല്ല ഉള്ളത്. അങ്ങ് വലേറിയായുടെ കുഞ്ഞിനെ സുഖപ്പെടുത്തിയ വാർത്ത മിന്നൽ പോലെ എല്ലായിടത്തും വ്യാപിച്ചിട്ടുണ്ട്. ആളുകൾക്ക് ഇത്രത്തോളം ജിജ്ഞാസ ഇതിനു മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസത്തെ വിരുന്നിൽ അങ്ങയ്ക്ക് അനുകൂലമായും പ്രതികൂലമായും ധാരാളം ചർച്ച നടന്നു. എന്തെന്നാൽ അതിൽ ധാരാളം ഹേറോദ്യന്മാരും സദൂക്യരും സംബന്ധിച്ചിരുന്നു. എന്നാൽ അവരോട് ചോദിച്ചാൽ അവരത് സമ്മതിക്കുകയില്ല. പണക്കാരെങ്കിലും നല്ലവരല്ലാത്ത കുറെ സ്ത്രീകളും അവിടെയുണ്ടായിരുന്നു. അങ്ങയോട് ഒരു കാര്യം പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. അവരിൽ ഒരുത്തിയുടെ സഹോദരിയുമായി അങ്ങ് സൗഹൃദത്തിലാണല്ലോ. ആ മഗ്ദലന മറിയവും അവളുടെ കാമുകനും ഗ്രീക്കുകാരിയായ മറ്റൊരു സ്ത്രീയും അവിടെ ഉണ്ടായിരുന്നു. അവളും മഗ്ദലനയെപ്പോലെ ഒരു കാമാസക്തയാണെന്ന് ഞാൻ കണക്കാക്കുന്നു. പുറജാതിക്കാരായ സ്ത്രീകൾ ഒട്ടും നാണമില്ലാതെ അന്യപുരുഷന്മാരോടൊപ്പമാണ് ഭക്ഷണം കഴിക്കുവാനിരിക്കുന്നത്. എന്തൊരു നാശം! ഭാഗ്യത്തിന് എന്റെ സുഹൃത്ത് എന്റെ ഭർത്താവിനെ തന്നെ എനിക്ക് കൂട്ടായി തന്നു. അത് എനിക്ക് വലിയ ആശ്വാസമായി. എന്നാൽ മറ്റുള്ളവരുടെ കാര്യം, ഹോ, അതേപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല. അവരൊക്കെ അങ്ങയെപ്പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്തെന്നാൽ ഫൗസ്റ്റീനയുടെ അത്ഭുതം ഒരു ഇളക്കം തന്നെ സൃഷ്ടിച്ചു. ഹേറോദ്യന്മാർ അങ്ങയെ ഒരു വലിയ വൈദ്യനായോ മന്ത്രവാദിയായോ കണക്കാക്കി പ്രശംസിച്ചപ്പോൾ, എന്റെ കർത്താവേ, എന്നോട് ക്ഷമിക്കുക, സദൂക്യർ അങ്ങയുടെ നേരെ വിഷം വമിക്കുകയാണ് ചെയ്തത്. ആ മഗ്ദലന മറിയ ഉണ്ടല്ലോ, അവൾ അങ്ങയെ പരിഹസിച്ചുകൊണ്ടിരുന്നു. ഇല്ല, ഞാൻ അതേപ്പറ്റി ഒന്നും പറയുന്നില്ല. ഇതോർത്ത് ആ രാത്രി മുഴുവൻ ഞാൻ കരഞ്ഞു.
സാരമില്ല, അവൾ സുഖം പ്രാപിക്കും. അതിന് അവൾക്ക് അസുഖമൊന്നുമില്ലല്ലോ. അങ്ങയ്ക്ക് അതറിഞ്ഞുകൂടെ? ശരിയാണ്, അവളുടെ ശരീരത്തിന് കുഴപ്പമൊന്നുമില്ല. എങ്കിലും മറ്റെല്ലാറ്റിലും വിഷം ബാധിച്ചിരിക്കുകയാണ്. അങ്ങ് അങ്ങനെ പറയും. ആ റോമാക്കാരി സ്ത്രീയുണ്ടല്ലോ, അവരൊക്കെ എങ്ങനെയുള്ളവരാണെന്ന് അങ്ങയ്ക്ക് അറിഞ്ഞുകൂടെ? അവൾ പറഞ്ഞു, ഞങ്ങൾക്ക് മന്ത്രവാദത്തെ പേടിയില്ല. അസത്യങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുകയുമില്ല. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം. കുറേക്കഴിഞ്ഞ് അവരൊക്കെ എന്നോട് ചോദിച്ചു, ഈശോയുടെ പ്രസംഗം ഞങ്ങൾക്കൊന്ന് കേൾക്കാൻ പറ്റുമോ? ശേബത്ത് മാസത്തിന്റെ അവസാനം. പക്ഷേ അവർ വരുമെന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടോ? പുതുക്കിപ്പണിയേണ്ട ഒരു ലോകം അവരിലുണ്ട്. അതിനു മുമ്പ് ഇപ്പോഴുള്ളത് നശിപ്പിക്കേണ്ടിയിരിക്കുന്നു. അത് അസാധ്യമായ കാര്യമൊന്നുമല്ല യോവാന്നാ. അവിടെ നിന്റെ വീടും ഉദ്യാനവുമുണ്ടല്ലോ. ഞാൻ പറഞ്ഞതുപോലെ നിന്റെ ഗുരുവിനുവേണ്ടി നീ അവിടെ പ്രവർത്തിക്കുക. യോവന്നാ, നീ പൊയ്ക്കോളൂ. ദൈവം നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. അവിടുത്തെ നാമത്തിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. വള്ളം തീരത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ യോവാന്നാ ചോദിച്ചു, അങ്ങ് വരുന്നില്ലേ? ഇപ്പോഴില്ല. എനിക്ക് ജ്വാലകൾ വീണ്ടെടുക്കേണ്ടതുണ്ട്. എന്റെ അസാന്നിധ്യത്തിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾ കൊണ്ട് അവ മിക്കവാറും പോയിക്കഴിഞ്ഞു. സമയം പറന്നു പോവുകയാണ്. കൂസായുടെ ഉദ്യാനത്തിലേക്ക് കേറിക്കിടക്കുന്ന ഉൾക്കായലിൽ ആ വള്ളം നിന്നു. യജമാനത്തിയെ കരയിലേക്കിറക്കുവാൻ ചില വേലക്കാർ ഓടിയെത്തി. പത്രോസിന്റെ വള്ളം കടവിലടുത്തപ്പോൾ യോഹന്നാൻ, മത്തായി, യൂദാസ്കറിയോത്താ, ഫിലിപ്പോസ് എന്നിവർ പുറത്തേക്കിറങ്ങി. അത് എതിർദിശയിലേക്ക് തിരിഞ്ഞ് യാത്ര തുടങ്ങിയപ്പോഴാണ് യോവന്നായുടെ വള്ളം കരയ്ക്കടുത്തത്.